നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ palakkad ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലുള്ള VEMBRA ക്ഷേത്രത്തിനെ കുറിച്ചാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അപസ്മാര രോഗം വന്നിട്ടുള്ള ആൾക്കാർ ഈ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ രോഗം ഭേദപ്പെടാറുണ്ട്. നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാർ ഒരു കാരണവശാലും ഈ വീഡിയോ കാണരുത്. കാരണം നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടില്ല. കാരണം അഥവാ നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾ എൻ്റെ ഈ ഒരു ചാനലിൽ നെഗറ്റീവ് കമൻസ് ഇടാൻ ചാൻസ് ഉള്ളൂ. ഞാൻ നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും നെഗറ്റീവ് കമൻറ്റ് ഇറക്കി ഇതിനെ നശിപ്പിക്കരുത്. അഥവാ നിങ്ങൾക്ക് ഈ വീഡിയോ നിർബന്ധമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാണുക. ഒരുപക്ഷെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിരീശ്വരവാദികളെന്ന് നിങ്ങൾ പറയപ്പെടുന്ന നിങ്ങൾ തന്നെ ഈശ്വരവാദികളായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. എത്തിയിട്ടില്ലല്ലോ എൻ്റെ ഗൂഗിൾ മാപ്പിൽ. ചേട്ടാ, VEMBRA ക്ഷേത്രം ഇവിടെയാണോ? ഉറപ്പാണോ ചേട്ടാ? VEMBRA ക്ഷേത്രം
അയാൾ പറയുന്നത്.
ഈ കാണുന്നതാണ് VEMBRA ക്ഷേത്രം അഥവാ അപസ്മാര ക്ഷേത്രം. ചിറ്റൂർ താലൂക്കിലെ പെരുമാട്ടി പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി ദിവാനായിരുന്ന അനന്തകൃഷ്ണ അയ്യരുടെ ഒരു കൃഷിസ്ഥലമായിരുന്നു ഇത്. ഒരിക്കൽ അനന്തകൃഷ്ണ അയ്യർ ഈ കൃഷിസ്ഥലം സന്ദർശിക്കാനെത്തി തിരികെ പോകുന്നേരം ഒരു അശരീരി കേൾക്കാനിടയായി. പക്ഷേ ആ ശബ്ദം ശ്രദ്ധിക്കാതെ പോയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ മകന് അപസ്മാരം രോഗം വന്നതാണ്. അദ്ദേഹത്തിൻ്റെ ചുറ്റും ഒരുപാട് വൈദ്യന്മാരുണ്ടായിരുന്നു. പക്ഷേ അവരാരും ചികിത്സിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ മകൻ്റെ രോഗം ഭേദമാക്കാൻ സാധിച്ചില്ല. ഒടുവിൽ തൻ്റെ കൃഷിയിടം നോക്കി നടത്തിക്കൊണ്ടിരുന്ന കുടിയാൻ്റെ നിർദ്ദേശപ്രകാരം അനന്തകൃഷ്ണ അയ്യർ ആ സ്ഥലം സന്ദർശിക്കുകയും അശരീരി കേട്ട സ്ഥലത്ത് വന്ന് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകൻ്റെ അസുഖം ഭേദപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം ആ അശരീരി കേട്ട സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയുകയുണ്ടായി. ആ ക്ഷേത്രമാണ് ഈ VEMBRA ക്ഷേത്രം അഥവാ അപസ്മാര ക്ഷേത്രം.
പരമശിവന് അപസ്മാര രോഗം വന്നപ്പോൾ പാർവതി ദേവി അപസ്മാർ അമ്മനായി അവതാരമെടുത്ത് പരമശിവൻ്റെ രോഗം ഭേദപ്പെടുത്തി. അതാണ് ഇതിൻ്റെ ഐതിഹ്യം.
ശരിക്കും ഇവിടെ തിരക്ക് ഞായറാഴ്ച ഞായർ വെള്ളി ചൊവ്വാഴ്ച.
ഒരു 10 വർഷം മുമ്പ് ഞാൻ ഈ അമ്പലത്തിൽ വന്നപ്പോൾ ഈ അമ്പലം ഇങ്ങനെ ആയിരുന്നില്ല. കാരണം വെച്ചാൽ ആ ഒരു മരമില്ലേ, ആ മരം ചെറിയൊരു ഓടിട്ട ഒരു ക്ഷേത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് നമുക്ക് ആടിറക്കാൻ പറ്റും, കോഴിനെ ഇറക്കാൻ പറ്റും, നേർച്ചയ്ക്കായിട്ട് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മളത് കുക്ക് ചെയ്തിട്ട് തൊട്ടപ്പുറത്ത് അതിന് കുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ തന്നെ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മളിവിടുന്ന് തിരിഞ്ഞു പോകുന്നത്. അങ്ങനെയായിരുന്നു അന്നത്തെ ആചാരം. ഇപ്പോൾ പൂർണ്ണമായിട്ടും ഈ കോഴി അല്ലെങ്കിൽ ആട് ഇങ്ങനെയുള്ള ഇതിനെ നമ്മളിവിടെ അറുക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ഈ അമ്പലത്തിൽ അത് പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പൂജാ സാധനങ്ങൾ നമ്മൾ മേടിക്കുക, കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു അമ്മയുണ്ട്. ആ അമ്മൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അമ്മ പൂജിച്ച് നമുക്ക് തരും. ഒരു കൂട് അല്ലെങ്കിൽ ഏലസ് പൂജിച്ച് നമുക്ക് തരും. ആ കൂടിനകത്ത് ഭസ്മം നിറച്ച കൂട് അല്ലെങ്കിൽ ഏലസാണ് അവർ തരുന്നത്. അത് നമ്മൾ കയ്യിലോ അല്ലെങ്കിൽ അരയിലോ കെട്ടുക. ഒരു വർഷം വരെ അത് നമ്മൾ അരയിലോ അല്ലെങ്കിൽ കയ്യിലോ കെട്ടി സൂക്ഷിക്കുക. അതിനുശേഷം അടുത്ത വർഷം ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ആ പഴയത് അവിടെ കൊടുത്ത് പുതിയത് വീണ്ടും നമ്മൾ പുതിയത് മേടിച്ച് കയ്യിലോ അല്ലെങ്കിൽ അരയിലോ കെട്ടുന്നതാണ് ഇവിടുത്തെ ആചാരമായിട്ട് കണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എനേബിൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Take care.